സ്വർണ്ണവില ഇന്നലെ തന്നെ Indian Real report ചെയ്തല്ലോ, ആകെ തകർന്ന് തരിപ്പണമായി എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക നൽകിയ താരിഫിന് മറുപടി എന്നോണം ചൈന ഭയങ്കരമായ രീതിയിൽ തിരിച്ചടി കൊടുത്തു. അതായത് തിരിച്ചും മുപ്പത്തിനാല് ശതമാനത്തിൻ്റെ താരിഫ് അമേരിക്കയിൽ നിന്ന് എന്തെങ്കിലും ചൈനയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തിരിച്ചും അതേപോലെ തന്നെ നികുതി ചുമത്തുമെന്ന് പറഞ്ഞ്. ചൈന എന്ന് പറഞ്ഞാൽ അത്രയും വലിയ മാർക്കറ്റാണ്. എട്ടിൽ ഒന്നര ആളുകൾ ലോകത്ത് ചൈന, ബാക്കി ഒന്നര ഇന്ത്യ, അങ്ങനെയൊക്കെ തന്നെയാണ് കിടക്കുന്നത്. അത്രയും വലിയ പോപ്പുലേഷനിലേക്ക് ഇങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ഭീഷണി ചൈന പുറത്തേട്ട് എന്താ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കടന്നിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യുന്ന വാക്കുകൾ വേഗം വരുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാവർക്കും പ്രത്യേകിച്ച് സ്റ്റോക്കുകളൊക്കെ നല്ല ആകെ ഉണ്ടല്ലോ ഭയങ്കരമായ രീതിയിൽ സെൽ ഓഫ് നടന്നിട്ടുണ്ട്. അത്രക്കും വലിയ രീതിയിലുള്ള നഷ്ടം സംഭവിച്ചിട്ടുണ്ട് പല ഇൻവെസ്റ്റേഴ്സിനും ട്രേഡേഴ്സിനൊക്കെ. അത്രക്കും വലിയ നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ആളുകൾ എന്ത് ചെയ്യും? ഒരുപാട് വലിയ നഷ്ടം സംഭവിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വലിയ രീതിയിൽ നഷ്ടങ്ങൾ സംഭവിച്ചു, നിങ്ങളെന്താ ചെയ്യുക? നിങ്ങളൊക്കെ ഗോൾഡ് ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ബിസിനസ് പൊളിഞ്ഞ് പാപ്പരായി, ഏഹ് അല്ലെങ്കിൽ നിങ്ങളെ കച്ചവടം പൂട്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരുതിയ രീതിയിലുള്ള ലാഭം നിങ്ങൾക്ക് വന്നില്ല നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ സേഫ് ഹെവനാക്കി വെച്ചിട്ടുണ്ടാവും ഗോൾഡ്. ആ ഗോൾഡ് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? നിങ്ങളതെല്ലാം വിറ്റിട്ടുണ്ടാവും. അങ്ങനെ സംഭവിക്കുന്ന പശ്ചാത്തലം അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് അവരുടെ വലിയ രീതിയിലുള്ള ഒരു നഷ്ടം അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും ട്രേഡേഴ്സിൻ്റെയും വലിയ ലോസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗോൾഡിനെ ലിക്വിഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ ഡോളർ ഇൻഡെക്സും പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ റൈസിങ് നടത്തിയിട്ടുണ്ട്. ഗോൾഡാണെങ്കിൽ ത്രീ പെർസെൻറ്റേജിൻ്റെ അടുത്തുള്ള ഇടിവാണ് ഇന്നലെ കാണിച്ചിട്ടുള്ളത്. മോർ ദാൻ ത്രീ പെർസെൻറ്റേജ് എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ ഉള്ളത് ഒരു two point five two point five സെവൻ്റെ അടുത്ത് അവസാനം മാർക്കറ്റ് കുറച്ചൊക്കെ മാനേജ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അവസാനം കര കയറി വന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇന്നലത്തെ ദിവസം നോൺ ഫാം പേറോൾ ഡേറ്റ വന്ന ദിവസം കൂടിയാണ്. ജോബ് ആഡ് ചെയ്തിട്ടുണ്ട് U S economy. But unemployment rate ഇപ്പോഴും ഫോർ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് എന്ന നിലക്കുള്ള കണക്ക് വരുന്നുമുണ്ട് അതിൻ്റെ കൂടെ തന്നെ. എന്തായാലും സ്വർണ്ണവില ഇപ്പോൾ ഏപ്രിൽ പത്ത് മുതലാട്ടോ ചൈനൻ്റെ തിരിച്ചടി വരിക, നിലവിൽ വരിക. അപ്പോൾ സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ പവലിൻ്റെ സ്പീച്ച് ആയിരുന്നു പിന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ഇത് ഞാനൊക്കെ കരുതിയതിനേക്കാളും വലിയ രീതിയിലുള്ള രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ലോ ഗ്രോത്തും ഇൻഫ്ലേഷൻ്റെ ഭയമൊക്കെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില വാൾസ്ട്രീറ്റ് വിദഗ്ധർ നെക്സ്റ്റ് വീക്കിലും ഇനിയും ഇടിയാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലിക്വിഡേഷൻ തുടരുന്നതിൻ്റെ ഭാഗമായിട്ട്. ബട്ട് നമുക്കെന്താ കാണാൻ കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സ്ട്രീറ്റ് വിദഗ്ധരും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള മോഡറേറ്റ് ബുളിഷ് മൂവ്മെൻറ്റ് ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സ്ട്രീറ്റ് വിദഗ്ധരല്ല, മെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി നിങ്ങളും ഞാനൊക്കെ പെടുന്ന ആൾക്കാർ തന്നെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ആദ്യം ഗോൾഡിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും കുതിച്ചു വരും എന്നാണ് ഇന്ത്യൻ റിയലിന് പറയാനുള്ളത് സാധ്യത. ഇതൊക്കെ ഒരു ഇതാണ്. കാരണം ഇനി ചൈനൻ്റെ റിട്ടാലിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും സെൻട്രൽ ബാങ്കുകളും ഒക്കെ വീണ്ടും ഗോൾഡിലേക്ക് വരും. എന്തായാലും ഷോർട്ട് ടൈം ലോസ് അവർ കവർ ചെയ്യാൻ വേണ്ടി ഗോൾഡിൻ്റെ ലിക്വിഡേഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം കൂടിയുണ്ട്. ലിക്വിഡേഷൻ നടക്കുമ്പോൾ തന്നെ ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ടാവും. ആ ഒരു ആംഗിൾ നോക്കുമ്പോഴെങ്കിൽ കൂടിയും ഒരാൾ സെല്ല് ചെയ്യാന്ന് പറയാൽ വേറെ ആൾ ബൈ നടക്കുന്നുണ്ട്. അത് വേറൊരു മാർക്കറ്റിൻ്റെ വേറൊരു ഭാഗമാണ്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ മൂവായിരത്തി മുപ്പത്തി ആറ് മൂവായിരം കടന്ന് തന്നെ നിങ്ങളെല്ലാവരും നെട്ടിയില്ലേ, നമ്മളെല്ലാവരും നെട്ടിയവരാണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ മൂവായിരത്തി മുപ്പത്താറ് യു എസ് ഡോളർ ഉണ്ട്. അപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെയൊക്കെ ഇനി ഇടിഞ്ഞാലും വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. Pull back is a part of trading cycle, അത് എപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്തായാലും ഗോൾഡ് ഇടിഞ്ഞു. അപ്പോൾ ഗോൾഡ് ഇനിയും ഇതൊന്നും ഇതൊക്കെ വാങ്ങാനുള്ള അവസരങ്ങളായിട്ട് മാത്രം കാണാം, അല്ലാതെ വിറ്റ് ഒഴിവാക്കേണ്ട അവസ്ഥയൊന്നും ഇല്ല. മനസ്സിലായില്ലേ? തകർന്ന പണമാവും കരുതിയാണ്ട്. അപ്പോൾ മുകളിലേക്ക് തന്നെ ഗോൾഡ് പോകും. അത് അങ്ങനെ ഒരു ബൾ റൺ ഇമ്പാക്റ്റ് തന്നെയാണ്. എന്തായാലും ട്രംപിൻ്റെ പരിഷ്കാരങ്ങൾ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് മാർക്കറ്റ് അടഞ്ഞ് കിടക്കുക തന്നെയാണ്. പുലർച്ചയ്ക്ക് തന്നെ അടച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച കഴിഞ്ഞാലല്ലേ, ഇനിയിപ്പോൾ ശനിയാഴ്ചയിലേക്ക് കടന്നു വരുന്ന രണ്ട് ദിവസം അടവ് തന്നെയായിരിക്കും മാർക്കറ്റ്. അപ്പോൾ ഗോൾഡ് ഇന്നലെ ഒരു പ്രാവശ്യം എല്ലാവർക്കും അറിയാമല്ലോ, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കുറഞ്ഞ് ഗോൾഡ് ഇന്നലെ അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറായി മാറിയിട്ടുണ്ട്. അറുപത്തി എട്ടായിരത്തി നാനൂറ്റി അമ്പതിൽ നിന്നും ഈ അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറിൽ നിന്നും മാർക്കറ്റ് ഇപ്പോൾ അടഞ്ഞു കിടക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇന്ന് കുറയാൻ സാധ്യതയുള്ള നിലയിലാണ് ഇപ്പോൾ മാർക്കറ്റ് അടഞ്ഞു കിടക്കുന്നത്. എന്തായാലും നല്ലൊരു വലിയ സംഖ്യ ഇന്ന് കുറഞ്ഞേക്കും.